ഇവിടെ നാല് ദിവസം നമ്മുടെ ഇവിടെ I C യുവിൽ കിടന്നു. ലോ ആയി, ഒരു മരിച്ചെന്ന് ഞങ്ങൾ കണ്ടതാണ് അവിടെ വെച്ച്. അത് ഡോക്ടർ ദൈവമായിട്ട് ഞങ്ങൾക്ക് ആ സമയത്ത് പ്രത്യക്ഷപ്പെട്ട് മരുന്ന് തന്നു. എൻ്റെ ഭർത്താവിനെ തിരിച്ചെന്ന് ജീവനോട് വീട്ടിൽ കൊണ്ടുപോകണമെന്ന് മാത്രം ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
പേര് ജി ജെ രാമൻ, Chengannur മുളക്കഴക്കോട്ട, നേരിട്ട് കിടങ്ങന്നൂർ. നേരത്തെ ഞാൻ ഒരു നെഫ്രോ സാറിനെ കാണിക്കുമായിരുന്നു. അവിടുന്ന് ശരിയായില്ല. പിന്നെ തിരുവല്ല ഒരു ഹോസ്പിറ്റലിൽ പോയി അവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് I C യുവിലും ഉണ്ടായിരുന്നു. പിന്നെ ശരിയായില്ല നേരത്തെ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് നമ്മുടെ ഡോക്ടർ അപ്പു സാറ് അപ്പു സാറിനെ കാണിച്ചു. ഇപ്പോൾ അതെക്കാട്ടിലും ഫാർ ബെറ്ററാണ്. ഇപ്പോൾ നല്ലതുപോലെ ഫീലിംഗ് ഉണ്ട് എനിക്ക്.
ഒരു ഹോസ്പിറ്റലിലെ I C യുവിലെ ഇരു ജനുവരി ഇരുപത് തൊട്ട് ഇരുപത്തൊൻപത് വരെ അവിടെ അഡ്മിറ്റായിരുന്നു. ഇരുപത്തൊൻപതാം തീയതി ഡിസ്ചാർജായി. മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി പിന്നെയും എഗെയിൻ പിന്നെ ആശുപത്രിയിലോട്ട് പോയി. ശ്വാസം മുട്ടലും ഇത് കുറവില്ലാഞ്ഞ്. നേരത്തെ അവിടെ കിടന്നപ്പോൾ മൂന്നാല് പ്രാവശ്യം ഈ ഡയാലിസിസൊക്കെ ചെയ്തു. അത് ശ്വാസം മുട്ട്. ഞാൻ ചോദിച്ചു ഡോക്ടറിനോട്, ക്രിയാറ്റിൻ കുറവാണല്ലോ, എന്തിനാ ചെയ്യുന്നതെന്ന്. അപ്പോൾ പറഞ്ഞത് ശ്വാസം മുട്ടലും ലങ്സിലും ഒക്കെ വെള്ളം കയറിയിട്ടാണെന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തഞ്ചിന് ഒരു ഉച്ചയോടെ ശ്വാസം മുട്ടലും പുള്ളിക്ക് വയ്യാതായി. പിന്നെ ഞങ്ങൾ ഈ ഹോസ്പിറ്റലിലോട്ട് എൻ്റെ മകൻ വിളിച്ച് പറഞ്ഞു. ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോൾ വളരെ മോശം കണ്ടീഷനായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഹാർട്ടിൻ്റെ ഒരു ഇതുണ്ടായി എമർജൻസിയിൽ വെച്ച്. പിന്നെ ഡോക്ടർ അത് കഴിഞ്ഞ് അവരെല്ലാം മാനേജ് ചെയ്ത് കുറവായി. പിന്നെ അപ്പു ഡോക്ടറിനെ വിളിച്ചു. ഡോക്ടർ എന്നോട് സംസാരിച്ചു. ഇവിടെ നാല് ദിവസം നമ്മുടെ ഇവിടെ I C യുവിൽ കിടന്നു. ബി പി ലോ ആയിട്ട്. പിന്നെ ഇങ്ങനെ ഞങ്ങൾ നാലാമത്തെ ദിവസം ശകലം ബെറ്ററായി. അത് കഴിഞ്ഞ് നമ്മളെ വാർഡിലോട്ട് വിട്ടു. വാർഡിൽ നിന്ന് പിന്നെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി. ആ സമയം എല്ലാം കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതും എല്ലാം ആംബുലൻസിലാണ്, അല്ലാതെ പുള്ളിയെ കൊണ്ടുപോകാനൊക്കത്തില്ല. അങ്ങനെ വീട്ടിൽ പോയി. പോയി കഴിഞ്ഞിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചപ്പോൾ ഇവിടെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ ചെയ്യണമല്ലോ. ഞങ്ങൾ വീണ്ടും വന്ന് ഡോക്ടറെ കാണാൻ ആംബുലൻസ് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നു എല്ലാം വീൽ ചെയറിൽ മേളിൽ കൊണ്ടുവന്ന് ഡോക്ടറെ കാണിച്ചു. അത് കഴിഞ്ഞ് പിന്നെ മരുന്നൊക്കെ പറഞ്ഞു, നിങ്ങളിനി രണ്ടാഴ്ച കഴിഞ്ഞ് വന്നാൽ മതി. അത് കഴിഞ്ഞ് പുള്ളിക്ക് ഇച്ചിരി നടക്കാനുമൊക്കെ ലോ ആയി, ഒരു മരിച്ചെന്ന് ഞങ്ങൾ കണ്ടതാണ് അവിടെ വെച്ച്. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് പിന്നെ ബെറ്ററായി. ഞങ്ങൾക്ക് സന്തോഷമായി. ഡോക്ടറിനോട് അത് ഡോക്ടർ ദൈവമായിട്ട് ഞങ്ങൾക്ക് ആ സമയത്ത് പ്രത്യക്ഷപ്പെട്ട് മരുന്ന് തന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി. ഇപ്പം നടക്കാനൊന്നും വയ്യാതെ ഇവിടുന്ന് പിന്നെയും ഞങ്ങൾ ആംബുലൻസിലാണ് കൊണ്ടുപോയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഇനി നിങ്ങൾ തന്നെ വന്ന് പറഞ്ഞാൽ മതി, എപ്പോഴും എപ്പോഴും ആംബുലൻസിൽ കൊണ്ടുവരണ്ട, നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയി. ഇപ്പോൾ കഴിഞ്ഞ മാസം പുള്ളിയെ കൊണ്ടുവന്നു.
പിന്നെ ഇപ്പോഴും ഞങ്ങൾ കൊണ്ടുവന്നു. ഇപ്പം ഇച്ചിരി ബെറ്ററാണ്. മുറിയിൽ നിന്ന് തന്നെ എണ്ണീറ്റ് ബാത്റൂമിൽ പോകും. കഴിഞ്ഞ അത് കഴിഞ്ഞ മാസം തൊട്ട് വീട്ടിൽ ചെന്നൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് ഡയറക്റ്റ് ബാത്റൂമിൽ വരെ പോകും. പിന്നെ വീട്ടിൽ വെളിയിലോട്ട് ഞങ്ങൾ ഇറക്കിയില്ല, വീഴുകയോ വല്ലതും ചെയ്യും. വീട്ടിനകത്ത് നടക്കും, ഇച്ചിരി വെളിയിൽ വന്നിരിക്കും. അങ്ങനെയൊക്കെ ഇപ്പം കണ്ടിന്യൂ പോകുന്നു. ഞങ്ങൾക്ക് വളരെ സന്തോഷം. എപ്പോഴും പൈസയ്ക്ക് ഞാൻ നോക്കിയില്ല. എൻ്റെ ഭർത്താവിനെ തിരിച്ചൊന്ന് ജീവനോട് വീട്ടിൽ കൊണ്ടുപോകണമെന്ന് മാത്രം ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അത് സാധിച്ചു. ദൈവത്തിനും ഈ ഡോക്ടേഴ്സിനും ഈ ഹോസ്പിറ്റലിനോടും ഞങ്ങൾക്ക് ഒത്തിരി നന്ദി.
ഞാൻ Dr. Appu Jose. ഞാൻ കെ എം ചെറിയാൻ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് നെഫ്രോളജിസ്റ്റാണ്. ഈ മേൽപ്പറഞ്ഞ രോഗി ഇവിടെ വരുന്നത് ഏകദേശം വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു. രോഗി പറഞ്ഞ പോലെ ആ പേഷ്യൻറ്റിനെ പുറത്തെ ഒരു ഹോസ്പിറ്റലിൽ ഡയാലിസിസ് തുടങ്ങി, പിന്നെ ഡയാലിസിസ് തുറന്നുകൊണ്ട് പോകണം എന്നുള്ള രീതിയിലാണ് ആ ഹോസ്പിറ്റലിൽ നിന്ന് ആ പേഷ്യൻറ്റിനോട് പറഞ്ഞത്. നമ്മൾ ഈ പേഷ്യൻ്റ് അവിടെ വന്നു കഴിഞ്ഞ ശേഷം നമ്മൾ ഈ പേഷ്യൻറ്റിനെ ആദ്യം അസസ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്തു. ആ പേഷ്യൻ്റ് നോക്കിയപ്പോൾ ശരിക്കും നിർജ്ജലീകരണം ഉണ്ടായിരുന്നു. നമ്മൾ ഡ്രിപ്പ് കൊടുത്തു, ആൽബുമിൻ കൊടുത്തു. പതുക്കെ പതുക്കെ ആ പേഷ്യൻ്റെ ക്രിയാറ്റിൻ കുറയാൻ തുടങ്ങി. പിന്നെ പേഷ്യൻ്റ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഓക്സിജൻ്റെ ആവശ്യമില്ലായിരുന്നു. നല്ല രീതിയിൽ മൂത്രം വന്നു തുടങ്ങി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ക്രിയാറ്റിൻ ഏകദേശം ആറും ഏഴും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഫലമായിട്ട് ക്രിയാറ്റിൻ ഏകദേശം രണ്ടിലോട്ട് വന്നു. ഇപ്പോൾ കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് പേഷ്യൻ്റ് ക്രിയാറ്റിൻ രണ്ട്, രണ്ട് പോയിൻറ്റ് അഞ്ച് ഈ റേഞ്ചിലാണ് നിൽക്കുന്നത്. നല്ല രീതിയിൽ യൂറിൻ വരുന്നുണ്ട്. പേഷ്യൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഈ പേഷ്യൻറ്റിനെ ഡയാലിസിസ് നിർത്തുകയും മരുന്നിലും ഭക്ഷണ ക്രമീകരണത്തിലും ആ പേഷ്യൻറ്റിനെ തുടർന്ന് മാനേജ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായി.